വചനപാത, വചനപാത, വചനപാത. എന്റെ കർത്താവിൻ വിശ്വസ്തത എത്ര വലുത്, അതിനൽപ്പം പോലും മാറ്റമില്ലല്ലോ. നിന്റെ വാക്കുകൾ ഞാൻ പലവട്ടം മാറ്റിയപ്പോഴും നിന്റെ വിശ്വസ്തത മാറിയില്ലല്ലോ. എന്റെ കർത്താവിൻ വിശ്വസ്തത എത്ര വലുത്, അതിനൽപ്പം പോലും മാറ്റമില്ലല്ലോ. എന്റെ വാക്കുകൾ ഞാൻ പലവട്ടം മാറ്റിയപ്പോഴും നിന്റെ വിശ്വസ്തത മാറിയില്ലല്ലോ. അങ്ങേ സ്നേഹത്തോടുപമിക്കുവാൻ ഇല്ല യാതൊന്നുമില്ല പ്രിയനേ. ഈ സ്നേഹബന്ധത്തെ അകറ്റാൻ എല്ലാവർക്കും സാധ്യമല്ല. അങ്ങേ കൃപ മതി ഇത്തരയിൽ നിലനിന്നിടാൻ, അതു ബലഹീന വേളകളിൽ തികഞ്ഞു വരും. എന്നെ ക്രിസ്തു എന്ന തലയോളം ഉയർത്തിടുവാൻ സത്യവചനമെന്നാവിലെന്നും നിലനിർത്തണേ. അങ്ങേ കൃപ മതി ഇത്തരയിൽ നിലനിന്നിടാൻ, അതു ബലഹീന വേളകളിൽ തികഞ്ഞു വരും. എന്നെ ക്രിസ്തു എന്ന തലയോളം ഉയർത്തിടുവാൻ സത്യവചനമെന്നാവിലെന്നും നിലനിർത്തണേ. ചെങ്കടൽ നീ എനിക്കായി മാറ്റി തന്നിട്ടും ഞാൻ വീണ്ടും നിന്നോടകന്നിരുന്നപ്പോൾ എന്റെ അതൃപ്തിയും പിറുപിറുക്കും ഓർക്കാതെന്നെ അങ്ങേ ദീർഘക്ഷമ കാട്ടിയല്ലോ നീ. ചെങ്കടൽ നീ എനിക്കായി മാറ്റി തന്നിട്ടും ഞാൻ വീണ്ടും നിന്നോടകന്നിരുന്നപ്പോൾ എന്റെ അതൃപ്തിയും പിറുപിറുക്കും ഓർക്കാതെന്നെ അങ്ങേ ദീർഘക്ഷമ കാട്ടിയല്ലോ നീ. അങ്ങേ സ്നേഹത്തോടുപമിക്കുവാൻ ഇല്ല യാതൊന്നുമില്ല പ്രിയനേ. ഈ സ്നേഹബന്ധത്തെ അകറ്റാൻ എല്ലാവർക്കും സാധ്യമല്ല. അങ്ങേ കൃപ മതി ഇത്തരയിൽ നിലനിന്നിടാൻ, അതു ബലഹീന വേളകളിൽ തികഞ്ഞു വരും. എന്നെ ക്രിസ്തു എന്ന തലയോളം ഉയർത്തിടുവാൻ സത്യവചനമെന്നാവിലെന്നും നിലനിർത്തണേ. അങ്ങേ കൃപ മതി ഇത്തരയിൽ നിലനിന്നിടാൻ, അതു ബലഹീന വേളകളിൽ തികഞ്ഞു വരും. എന്നെ ക്രിസ്തു എന്ന തലയോളം ഉയർത്തിടുവാൻ സത്യവചനമെന്നാവിലെന്നും നിലനിർത്തണേ.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന ഒരു പുതിയ വർഷം, പുതിയ വർഷം എന്നും പുതിയ പ്രതീക്ഷകളോടെയാണ് ഏത് മനുഷ്യനും ആരംഭിക്കുന്നത്. അത് ലൗകിക മനുഷ്യനാണെങ്കിലും ആത്മീയമായിട്ടാണെങ്കിലും പുതിയ പുതിയ തീരുമാനങ്ങൾ. ജാനസ് എന്ന് പറയുന്ന ഗ്രീക്ക് ദേവനിൽ നിന്നാണ് ജനുവരി എന്ന മാസം ഉണ്ടായത് എന്ന് നാം നമുക്കറിയാം. രണ്ട് മുഖമുള്ളതായ ഒരു ദേവൻ, ഒരു മുഖം മുമ്പിലേക്കും ഒരു മുഖം പിറകിലേക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വർഷം നമ്മെ വിട്ടങ്ങ് കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നാം മുന്നിലേക്ക് നോക്കുകയാണ്. പക്ഷെ അപ്പോഴാണ് നാം അറിയുന്നത്, ഈ മനുഷ്യൻ, നാം എന്ന് പറയുന്ന മനുഷ്യർ എത്ര നിസ്സാരന്മാരാണ്. അടുത്ത നിമിഷം എന്തെന്ന് ഒരു മനുഷ്യനും അറിഞ്ഞുകൂടാ. അടുത്ത ദിവസം എന്തെന്ന് ഒട്ടും പറയാൻ സാധിക്കില്ല. ഈ ഒരു വർഷം മുഴുവൻ എങ്ങനെയായിരിക്കും നമുക്കൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ എങ്ങും അനിശ്ചിതത്വം നിറഞ്ഞതായ ഈ ലോകത്തിൽ നമുക്ക് നിശ്ചയത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരേ ഒരു മാർഗമാണ് ക്രിസ്തീയ മാർഗമെന്ന് പറയുന്നത്. അതിൽ വേറെ ഒന്നുമില്ല. ജീവിതം മുഴുവൻ ക്രിസ്തുവിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ കൊടുക്കുന്നു. കർത്താവേ, നാളെ എന്തെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, ഞാൻ എൻ്റെ ഇല്ലായ്മകളോടും വല്ലായ്മകളോടും കൂടി എനിക്കുള്ളതെല്ലാം നിൻ്റെ ആ തൃക്കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ എൻ്റെ ഉപനദി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തൻ തന്നെ. ഒരു അനുഗ്രഹീതനായ ദൈവദാസന്റെ പുസ്തകത്തിൽ ഞാൻ പണ്ട് വായിച്ചിട്ടുണ്ട്. വിദേശത്തുള്ള ഒരു ഒരു പുസ്തകത്തിൻ്റെ തർജ്ജമയാണ്. അതിലാ അനുഗ്രഹീതനായ ദൈവദാസൻ ജീവിതം തകർന്നുപോയ ഒരു പെൺകുട്ടിയോട് ഇപ്രകാരം പറയുന്നുണ്ട്, മകളെ, നിന്റെ ജീവിതം നീ ക്രിസ്തുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കൂ. ക്രിസ്തു ആരെയും ചതിച്ചതായി ആരെയും വഞ്ചിച്ചതായി ഇന്നുവരെയും കേട്ടിട്ടില്ല. അത് പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളം തകരും. കാരണം അത്ര പരമമായ യാഥാർത്ഥ്യമാണത്. യേശുക്രിസ്തു നമ്മോ നമ്മോ നമ്മോടെന്നും വിശ്വസ്തനായിരുന്നു. നാം അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നുവല്ലോ. അവനവന്റെ സ്വഭാവം ത്യജിപ്പാൻ കഴിയുകയില്ല എന്നാണ് തിരുവചനം പറയുന്നത്. കാരണം അവൻ ആരാണ്? ജീവനുള്ള ദൈവമാണ്. നമുക്ക് പലപ്പോഴും പറ്റുന്ന അപാകത എന്താണ്? നാം നമ്മെപ്പോലെ ഒരുവനാണ് ദൈവം എന്ന് വിചാരിക്കുന്നു. അത് മനുഷ്യൻ്റെ ഒരു വൈകൃതമാണത്. ഇരുണ്ട ഹൃദയമെന്ന് തിരുവചനം പറയും. ഞാൻ പറഞ്ഞ നമ്മുടെ നിരൂപണത്തെപ്പറ്റി അമ്പതാം സങ്കീർത്തനത്തിൽ പറയും.
ആ ഞാനിപ്പോൾ ഈ കാര്യം ചെയ്തില്ലെങ്കിൽ, ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ദൈവം എന്നോട് പ്രതികാരം ചെയ്യട്ടെ എന്നൊക്കെ പറയുന്ന വിഡ്ഢികളായ മനുഷ്യരുണ്ട്. അങ്ങനെയല്ലേ പറയാൻ പറ്റുകയുള്ളൂ. നമ്മുടെ പ്രവൃത്തികൾക്കൊത്തവണ്ണം ദൈവം പകരം ചെയ്താൽ നാം നേരെ നിൽക്കുമോ? അങ്ങനെ പകരം ചെയ്യാൻ ദൈവം മനുഷ്യനാണോ? പ്രിയരെ, ജീവനുള്ള ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ എല്ലാം ഏൽപ്പിച്ചു കൊടുത്തിട്ട് മുന്നോട്ടുള്ളതായ ഒരു സമാധാന യാത്ര, അതാണ് ക്രിസ്തീയ ജീവിതം. വിശ്വാസികളെ സംബന്ധിച്ചാണെങ്കിൽ നാം വേദപുസ്തകം പുതുതായി വായിക്കാൻ ആരംഭിക്കുന്നു, ഒരു പുതിയ പ്രാർത്ഥനാ ജീവിതം ആരംഭിക്കുന്നു, പുതിയൊരു കൂട്ടായ്മ ജീവിതം ആരംഭിക്കുന്നു, അനേകം പുതിയ പുതിയ തീരുമാനങ്ങൾ. എന്നാൽ തീരുമാനങ്ങൾ എടുക്കുന്നതിലല്ല, അതിൽ നിലനിൽക്കുന്നതിലത്രേ കാര്യമുള്ളത്. കർത്താവായ യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് കർത്താവ് പറഞ്ഞ ഒരു വേദഭാഗമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം. പുതുവീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരുമാറില്ല, പകർന്നാൽ തുരുത്തി പൊളിഞ്ഞ് വീഞ്ഞ് ഒഴുകിപ്പോകും, തുരുത്തിയും നശിച്ചു പോകും. പുതുവീഞ്ഞ് പുതിയ തുരുത്തിയിലേ പകർന്നു വയ്ക്കാറുള്ളൂ, അങ്ങനെ രണ്ടും ഭദ്രമായിരിക്കും. ഇത് മനോഹരമായൊരു വേദഭാഗമാണ് കർത്താവായ യേശുക്രിസ്തു തൻ്റെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞത്. നിങ്ങൾക്ക് എന്നും ആഗ്രഹം പഴയ തുരുത്തിയിൽ പുതുവീഞ്ഞ് പകർന്നു കിട്ടുവാനാണ്. അതിനാണ് നാം ഓടിക്കൂടി പലപ്പോഴും വരുന്നത്. പഴയ തുരുത്തിയുമായിട്ട് വരുന്നു. പഴയ തുരുത്തി എന്ന് പറഞ്ഞാൽ പഴയ ജീവിതവുമായിട്ട് വരുന്നു. എന്നിട്ട് കൈ നീട്ടുകയാണ്. എന്തിന്? പുതിയ വീഞ്ഞിന് വേണ്ടി. വീഞ്ഞെന്ന് പറയുന്നത് ദൈവസ്നേഹമാണ്, ദൈവകൃപയാണ്. പുതിയ ദൈവകൃപയ്ക്ക് വേണ്ടി കൈനീട്ടി നിൽക്കുന്നൊരു മനുഷ്യൻ. നിങ്ങൾ കേട്ട് കേട്ടും പറയുമ്പോൾ ഓ, ഇത് എത്ര കേട്ട ഉദാഹരണമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു ഉദാഹരണമുണ്ട്. ലളിതമായി ഒറ്റ വാക്കിൽ പറയാം, മുഷിഞ്ഞു നാറിയ സോക്സ് ഇട്ട ഒരു മനുഷ്യൻ. ആ മനുഷ്യന് ഒരാൾ വിളിച്ചിട്ട് സൗജന്യമായി ഒരു പുതിയ ജോഡി സോക്സ് അങ്ങ് കൊടുക്കുന്നു. ആ മനുഷ്യൻ സന്തോഷത്തോടെ അത് കൈനീട്ടി വാങ്ങി. എന്നാൽ അല്പനേരം കഴിഞ്ഞ് നോക്കുമ്പോഴുണ്ട് ആ ദുർഗന്ധം മാറുന്നില്ല. നോക്കി കാലിൽ പുതിയ സോക്സാണ് ഇട്ടിരിക്കുന്നത്, പക്ഷെ അദ്ദേഹം പഴയ സോക്സ് അദ്ദേഹത്തിന്റെ പാൻറ്റിന്റെ പോക്കറ്റിൽ തന്നെ വെച്ചിരിക്കുകയാണ്. ഇല്ലേ? നിങ്ങൾ കേട്ട് മടുത്ത ഒരു ഉദാഹരണമാണ്. എന്നാൽ ഈ നിങ്ങളുടെ മടുപ്പ് മാറും, എൻ്റെ ഈ മടുപ്പ് മാറും. എന്താണ്? കർത്താവെ, പഴയ മനുഷ്യനെ, കൊലോസ്യർ മൂന്നിൻ്റെ ഒമ്പത്, പഴയ മനുഷ്യനെ അവൻ്റെ പ്രവർത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞ്, ഒരിക്കലും ഞാൻ ഈ ഷർട്ടിൻ്റെ മുകളിൽ കൂടി വേറൊരു ഷർട്ട് ഇടില്ല, അത് സാധിക്കില്ല. അങ്ങനെ ഇട്ട് എനിക്ക് ലോകത്തിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഈ പഴയ വസ്ത്രം മുഴുവനായി മാറ്റിക്കളഞ്ഞിട്ട് പുതുവസ്ത്രം ധരിക്കണം. എന്നാൽ അനേകരുടെ ജീവിതത്തിൽ പുതിയ വർഷത്തിലേക്ക് കടക്കുന്നു, പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നു. എന്നാൽ ആളുകളുടെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ ഒരു ഒരു പഴയ ദുർഗന്ധം, പഴയ ഒരു മണം എവിടെ? ജീവിത പഴയ ജീവിതത്തിൻ്റെ ഒരു മണം വരുന്നു, പഴയ ജീവിതത്തിൻ്റെ ഒരു ദുർഗന്ധം വരുന്നു, പഴയ സംസാരത്തിൻ്റെ ഒരു ദുർഗന്ധം വരുന്നു, പഴയ നോട്ടത്തിൻ്റെ ഒരു ദുർഗന്ധം വ്യാപിക്കുന്നു. പഴയ സംസാരം, ആ സംസാരം എന്താണ്? പഴയ മനുഷ്യൻ സംസാരം കുറ്റം പറയാൻ വ്യഗ്രതയുള്ള സംസാരം, കുറ്റം കേൾക്കാൻ വ്യഗ്രതയുള്ളതായ ചെവികൾ, അതിൻ്റെ ഒരു ലാഞ്ചന ഇപ്പോഴും കിടക്കുന്നു. മാത്രമോ, എന്നെ എല്ലാവരും അംഗീകരിക്കണം, ഞാൻ ഞാൻ ആരെയും അംഗീകരിക്കില്ല, പക്ഷെ എല്ലാവരും എന്നെ അംഗീകരിക്കണം, എന്നെ മാനിക്കണം, അതിൻ്റെ ഒരു ദുർഗന്ധം. പക്ഷേ കൃപയാൽ ഞങ്ങൾ അത്ഭുതത്തോടെ ഓർക്കുന്നു, ഈ global gospel fellowship തുടങ്ങിയതിന് ശേഷം ദൈവമക്കൾ എന്നും പരസ്പരം എളിമപ്പെട്ടും പരസ്പരം കീഴ്പ്പെട്ടും പരസ്പരം കാല് കഴുകിയും ഒരുവൻ ഒരുവനെ തന്നേക്കാൾ ശ്രേഷ്ഠെന്ന് എണ്ണിക്കൊണ്ടും വിനയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ കർത്താവ് കൃപ തന്നിരിക്കുന്നു. കർത്താവേ, ആ കൃപ നാൾതോറും ഞങ്ങൾക്ക് കൂടുതൽ കൂടുതലായി പകർന്നു തരണമേ എന്നുള്ള പ്രാർത്ഥനയേ ഉള്ളൂ. പ്രിയരെ, ഒരിക്കലും തലവെക്കാത്തൊരു ജീവിതം, അവകാശവാദങ്ങളില്ലാത്ത ജീവിതം. എൻ്റെ പേര് ദാനിയൽ Daniel John എന്നാണ് മുഴുവൻ പേര്. എന്നാൽ എൻ്റെ ഔദ്യോഗികമായ പേര് എൻ്റെ പഴയ പേര് തന്നെയാണ്, ഹൈന്ദവ പേര് പേര് തന്നെയാണ്. ഒരിക്കലും എനിക്കൊരു അവകാശവാദം എനിക്ക് തന്നെ തന്നെ ഉണ്ടാകാൻ പാടില്ല. ഞാൻ എൻ്റെ കൂട്ടായ്മയിൽ അനേക കിട്ടാത്തൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എന്ത്? അന്യമതത്തിൽ ജനിച്ച എനിക്ക് യേശുക്രിസ്തുവിൻ്റെ വിളി കിട്ടി. ക്രിസ്തുവിൻ്റെ ഈ തിരുവചനം സംസാരിക്കാൻ കർത്താവ് എനിക്ക് കൃപ തന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള യാതൊന്നും ഒന്നും ദൈവസന്നിധിയിൽ ഒരിക്കലും ചിന്താമണ്ഡലത്തിൽ പോലും വരാനിടയാകരുത്. ആകെ വരാകുന്നത് ഇത്രയേ ഉള്ളൂ, കർത്താവേ കൃപ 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 എന്ന് ആർപ്പോടെ പാടുമെന്ന് നിനക്ക് ഗാനമുണ്ടല്ലോ, ആ ഒരു പാട്ട് മാത്രമേ നമ്മുടെ വായിൽ നിന്ന് വരാൻ പാടുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് ദൈവ സ്നേഹം നമ്മളിലൂടെ ഇങ്ങനെ അങ്ങ് മെത്തി മേതാളിച്ച് കിടക്കുന്നത്. പഴയ തുരുത്തി മാറി പുതിയ തുരുത്തിയിലേക്ക് ആരെല്ലാം ജീവിതം കൈമാറിയിട്ടുണ്ട്? എല്ലാവരും ആരംഭ ശൂരത്വമുണ്ട്. ഞാൻ പണ്ട് മാനസാന്തരപ്പെടാത്ത കാലത്ത് ചെറുപ്രായത്തിൽ പന്ത്രണ്ട് വയസ്സിൽ ഞാൻ പുകവലി തുടങ്ങി. എനിക്ക് പറയാൻ നാണമുണ്ട്, കാരണം ആദരണീയരായ ദൈവദാസന്മാരും എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും പ്രായമുള്ള എല്ലാവരും ഇരിക്കുന്ന ഒരു സദസ്സിൽ നിങ്ങൾ ദൂരെ ദൂരെ ഇരുന്നെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് പറയാൻ ലജ്ജയുണ്ടെങ്കിലും സത്യസത്യമായിട്ടല്ലേ പറയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ജനുവരി മാസം ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് തൊട്ട് മുമ്പ് വരെ, അന്ന് ബീഡി മേടിക്കാനേ പൈസയുള്ളൂ. അച്ഛൻ മരിച്ചു പോയിരുന്നല്ലോ, വരുമാനങ്ങളൊന്നുമില്ല. ഈ ബീഡി പ- പതിനൊന്ന് അമ്പത്തെട്ടിന് അഞ്ച് പന്ത്രണ്ട് മണിക്ക് രണ്ട് മിനിറ്റ് മുമ്പ് അവസാനത്തെ ബീഡി വലിച്ചിട്ട് ബീഡി പാക്കറ്റ് ഒടിച്ച് കളഞ്ഞിട്ട് ജനലിൽ കൂടെ പുറത്തേക്ക് എറിയും. സിഗരറ്റ് പുകവലി നിർത്തി എന്നാണ് എൻ്റെ തീരുമാനം. പിറ്റേ ദിവസം ഒരു കണക്കിന് പിടിച്ചു നിൽക്കും. പക്ഷെ പിറ്റേ അതിൻ്റെ പിറ്റേ ദിവസം ആ പറമ്പിൽ തന്നെ പോയി എവിടെ വലിച്ചെറിഞ്ഞ് കളഞ്ഞുവോ അവിടെ നിന്ന് അത് പെറുക്കിയെടുത്ത് പെറുക്കിയെടുത്ത് ആ കുറ്റിക്കഷ്ണം വലിച്ചതായ ചരിത്രം എൻ്റെ ജീവിതത്തിലുണ്ട്. പ്രിയരെ, നാം അറിഞ്ഞും അറിയാതെയും പലപ്പോഴും ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഏതെല്ലാം എറിഞ്ഞു കളയുന്നുവോ, കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തേജസ്സോടെ എഴുന്നള്ളി വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ വന്നിങ്ങനെ ചുറ്റി നിന്ന് നിങ്ങളെ ഹേമിക്കുമ്പോൾ നിങ്ങൾക്ക് പാപം ഉപേക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ടാണ് നാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെള്ളച്ചാട്ടം പോലെ വരുമ്പോൾ, എൻ്റെ യേശുവേ ഇന്നു മുതൽ ഞാൻ നിന്റെ വക, നാം മുപ്പത്തിയൊന്നാം തീയതി വരുമ്പോൾ നാം ആർപ്പോടെ ആരവാരത്തോടെ തീരുമാനങ്ങളെല്ലാം പറയുന്നത്. എന്നാൽ അതെന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ സ്നേഹം നമ്മെ നിർബന്ധിക്കുന്നു. എന്നാൽ ദൈവസ്നേഹം തണുത്തുപോയി കഴിയുമ്പോൾ വീണ്ടും എറിഞ്ഞു കളഞ്ഞ പാപങ്ങൾ വീണ്ടും നാം തിരികെ എടുക്കുന്നു. ഒരിക്കലും നാം അങ്ങനെ ചെയ്യരുത്. ഒരിക്കലും പഴയ തുരുത്തിയുമായി നിങ്ങൾ പുതുവീഞ്ഞ് സ്വീകരിക്കാൻ വരരുത്. ഇന്ന് ഈ ദിവസം നിങ്ങൾ എന്ത് തീരുമാനിക്കുന്നു? കർത്താവേ, പുതുവർഷം തുടങ്ങിയിട്ട് ഏതാണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ ദിവസങ്ങളോ ആയിട്ടേ ഉള്ളൂ, എന്നാൽ എല്ലാം എല്ലാം പൊളിഞ്ഞ് നശിച്ചുപോയ അവസ്ഥ. അങ്ങനെയല്ലേ പറഞ്ഞത്? പഴയ തുരുത്തിയിൽ പുതുവീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരുമാറില്ല, പകർന്നാൽ തുരുത്തി പൊളിഞ്ഞു പോകും. കിട്ടിയത് യജമാനന്റെ സമ്പത്താണ്. സ്വർഗത്തിൽ നിന്ന് ദാനമായി കിട്ടിയതായിരുന്നു ഈ ആത്മാവിനെ, പക്ഷെ അത് പൊളിഞ്ഞ് നശിച്ചുപോയി. ഒരിക്കലും പാടില്ല. ദൈവത്തിന് സ്തോത്രം. ഒരിക്കലും പഴയ തുരുത്തിയിൽ പുതുവീഞ്ഞ് പകരമാറില്ല. പുതുവീഞ്ഞ് പകരുന്നത് പുതിയ തുരുത്തിയിലാണ്. കർത്താവ് പറയുകയാണ്, അങ്ങനെ രണ്ടും ഭദ്രമായിരിക്കും. ദൈവത്തിന് സ്തോത്രം. നല്ല സേഫായിരിക്കും, സുരക്ഷിതമായിരിക്കും, ഭദ്രമായ ഒരു ആത്മീക ജീവിതം. ദൈവത്തിന് സ്തോത്രം. യെശയ്യാ പ്രവാചക പുസ്തകം എട്ടാം അധ്യായത്തിന്റെ പതിനാറാം വാക്യം എങ്ങനെയാണ്? സാക്ഷ്യം പൊതിഞ്ഞു കെട്ടുക, എൻ്റെ ശിഷ്യന്മാരുടെ ഉപദേശം മുദ്രയിട്ട് വയ്ക്കുക. ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ ലിവിങ് bible വായിക്കുമ്പോൾ seal it for future generations എന്നാണ്. പ്രിയരെ, നാം നമുക്ക് കിട്ടുന്ന സമ്പത്ത് നശിപ്പിച്ച് കളയുന്നത് നാം വിചാരിക്കും ഇനിയും കിട്ടുമല്ലോ എന്ന്, അടുത്ത കൂട്ടായ്മയിൽ കിട്ടുമല്ലോ എന്ന്. എന്നാൽ നാം മനസ്സിലാക്കണം, നമ്മുടെ ജീവിതാവസാനത്തോളം ഒരു പുതിയ സൃഷ്ടിയായി ഹൃദയത്തിൽ സമ്പാദിക്കുന്ന ആ ദൈവത്തിൻ്റെ ആത്മാവ് നിറഞ്ഞ് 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 വന്ന് അത് നിറഞ്ഞ് കവിഞ്ഞ് ഭദ്രമായി സൂക്ഷിച്ചിട്ട് വേണം നാം അത് അടുത്ത തലമുറയ്ക്ക് കൈമാറുവാൻ. Seal it for future generations. ദൈവത്തിന് സ്തോത്രം. And entrust it to some godly people.
എന്ത് ചെയ്യണം? നാം നമ്മുടെ അവസാന കാലങ്ങളിൽ നമുക്ക് കിട്ടിയതായ നിക്ഷേപം ചില ഭക്തരായ മനുഷ്യരുടെ കയ്യിലേക്ക് അത് കൈമാറണം. നിങ്ങൾ ഏതൊരു ആത്മീയ ഉണർവിനെയും പഠിച്ചുകൊള്ളൂ. അതിൽ ദൈവം തൻ്റെ കൃപാവരങ്ങളാൽ അഭിഷേകം ചെയ്ത ഒരു ഒരു ദൈവദാസനുണ്ടായിരിക്കും. ആ ദൈവദാസൻ തൻ്റെ കാലം കഴിയാറാകുമ്പോൾ, അല്ല ദൈവം പറയുന്ന സമയത്ത് ദൈവം പറയുന്ന ഒരാളിലേക്ക് അത് കൈമാറുന്നു, എൻട്രസ്റ്റ് ചെയ്യുന്നു, അത് മാറ്റി കൈമാറി കൊടുക്കുന്നു. എന്തിനു വേണ്ടി? അത് അടുത്ത തലമുറയ്ക്ക് വേണ്ടി കൈമാറുന്നതിന് വേണ്ടി. സ്തോത്രം. പ്രിയരെ, നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ഞാനും മക്കളുള്ളൊരു അപ്പനാണ്. എൻ്റെ മക്കൾക്ക് കൈമാറിക്കൊടുക്കാൻ എൻ്റെ കയ്യിൽ എന്ത് നിക്ഷേപമുണ്ട്? ഞാനത് സൂക്ഷിച്ചു വച്ചിട്ടുണ്ടോ? പ്രിയരെ, എൻ്റെ കയ്യിൽ ദൈവം എനിക്ക് തന്നതായ സമ്പത്ത് ഭദ്രമാണെന്ന് പറയാൻ എന്നെ കൊണ്ട് സാധിക്കുമോ? കർത്താവ് പറയുകയാണ്, പുതിയ തുരുത്തിയിലാണ് നിങ്ങൾ പുതുവീഞ്ഞ് സമ്പാദിച്ചതെങ്കിൽ ഉറപ്പാണ് അത് എല്ലാം ഭദ്രമായിരിക്കും. ഇത് പറയുമ്പോൾ നിങ്ങളിൽ നിന്നും എന്നിൽ നിന്നും ചില ഏങ്ങലടികൾ ഉയരും. നല്ലതാണ്, കരയുന്നത് നല്ലതാണ്. കർത്താവേ, കഴിഞ്ഞ കാലങ്ങൾ അനേകം പാഴായിപ്പോയി. ദൈവമേ, നീ തന്ന ദൈവസ്നേഹം നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് യോവേൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒമ്പതാം വാക്യം മുതൽ നാം വായിക്കുന്നത്. യോവേൽ പ്രവാചകന്റെ പുസ്തകം എന്ന് പറയുമ്പോൾ തന്നെ bible അറിയാവുന്നവർക്കറിയാം, അതിൽ ദൈവമക്കളുടെ കരച്ചിലാണ്. പ്രവാചകനായ യോവേൽ ദൈവമക്കൾക്കോട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഇവരുടെ ജീവിതം തുള്ളനും വിട്ടിലും വെട്ടുക്കിളിയും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ മനുഷ്യരാണ് ഈ വന്നിരിക്കുന്നത്. നീ കൊടുത്തതെല്ലാം നശിപ്പിച്ച് കളഞ്ഞ മനുഷ്യരാണ് ഈ വന്നിരിക്കുന്നത്. അവര് ഒരു ജീവിതം ഒന്ന് ക്രമീകരിക്കാൻ ആഗ്രഹിച്ചില്ല. നിങ്ങളെ ആരെയും കുറ്റം പറയുകയല്ല. പലപ്പോഴും പ്രാർത്ഥനായോഗത്തിൽ വരുമ്പോൾ ഒന്ന് ജീവിതം ഒന്ന് ക്രമപ്പെടുത്തുവാൻ പലരും ആഗ്രഹിക്കുന്നില്ല. ഈ ഞങ്ങളൊക്കെ ഈ ഞാൻ ജോലി ചെയ്യുന്ന എഫ് എ സിറ്റിയിൽ ഈ കമ്പനി വണ്ടികൾ ടെസ്റ്റ് വർക്കിന് കൊണ്ടുപോകും. ടെസ്റ്റ് വർക്കിന് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ അടിഭാഗത്തും ഉൾഭാഗങ്ങളിലുമെല്ലാം അനേകം തുരുമ്പ് പിടിച്ച വശങ്ങളുണ്ടായിരിക്കും. കമ്പനിയിലൊക്കെ ആദ്യകാലത്തൊക്കെ അമ്പത് കൊല്ലം പഴക്കമുള്ള വണ്ടിയൊക്കെ ഉണ്ട്. ഇപ്പം അതൊന്നും ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, പതിനഞ്ച് കൊല്ലമല്ലേ ഉള്ളൂ. വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ വർക്ക്ഷോപ്പുകാരൻ ഗവൺമെൻറ് വണ്ടിയല്ലേ, എല്ലാം ഒന്ന് പുട്ടിയൊക്കെ ഇട്ട് എം സിയിലൊക്കെ വെച്ച് അതെല്ലാം ചെയ്യേണ്ടത് അതൊക്കെ ചെയ്ത് അതിൻ്റെ മുകളിൽ കൂടെ പെയിൻ്റ് അടിച്ച് എന്നിട്ട് പുറമേ നല്ല ഭംഗിയാക്കി പെയിൻ്റ് അടിച്ച് ടെസ്റ്റ് വർക്കിന് കൊണ്ടുപോകും. ഇത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റിക്കാൻ പറ്റും ഒരു ഒരു പരിധി വരെ. പക്ഷേ നിത്യനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ അനേകരും വരുന്നത് എങ്ങനെയാണ്? പുറമേ കുറെ അഡ്ജസ്റ്റ്മെന്റുകൾ. ദൈവത്തിന് സ്തോത്രം. ഒരു കാതലായ വിഷയം വരുമ്പോൾ ജീവിതം ക്രമീകരിക്കാൻ നോക്കുകയല്ല. ഭർത്താവിൻ്റെ മദ്യപാനമായി വരുന്ന സ്ത്രീ, ആ ആ സ്ത്രീക്ക് സ്വന്തം ജീവിതം ക്രമീകരിക്കാൻ മനസ്സില്ല, ദൈവത്തിന്റെ കൽപ്പനകളനുസരിക്കാൻ മനസ്സില്ല.
കടത്തിന്റെ പ്രശ്നവുമായി വരുന്ന ഒരാൾക്ക് ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ മനസ്സില്ല. ഒന്ന് ആ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി കൂട്ടായ്മ വരുന്നു, ഒന്ന് കരയുന്നു. ആ കരച്ചിലിന് സ്വയം പരിതാപം എന്നാണ് പറയുന്നത്. സ്വന്തം കാര്യം വരുമ്പോൾ കരയാത്ത ഒരു മനുഷ്യനുമില്ല ഈ ലോകത്ത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആത്മ ആത്മീയ ജീവിതത്തിൽ സ്വന്തം അവസ്ഥ കണ്ടറിഞ്ഞ്, എൻ്റെ പാപാവസ്ഥ കണ്ടറിഞ്ഞ്, കർത്താവേ, നീ ഒരു നല്ല ചെടിയായി നട്ടതായിരുന്നു, ആ ചെടിയിലേക്ക് തുള്ളൻ വന്നു, വിട്ടിൽ വന്നു, വെട്ടുക്കിളി വന്നു, പച്ചപ്പുഴു വന്നു, ഇനി ശേഷിക്കുന്നതോ ഒരു കുറ്റി മാത്രം എന്ന് പ്രവാചകൻ പറയുകയാണ്. ഒമ്പതാം വാക്യം, ഭോജനയാഗവും പാനീയാഗവും യഹോവയുടെ ആലയത്തിൽ നിന്ന് അറ്റുപോയിരിക്കുന്നു. യഹോവയുടെ ആലയത്തിൽ നിന്ന് യാഗങ്ങൾ അറ്റുപോയിരിക്കുന്നു. എന്താണ് യാഗം? എന്നെ തന്നെ ദൈവകരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് യാഗമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നു മുതൽ ഞാൻ നിന്റെ വക എന്ന് പറഞ്ഞ് സമർപ്പിച്ചുകൊണ്ട് യാഗമർപ്പിച്ച് കർത്താവിന്റെ കരത്തിലേക്ക് കൊടുത്തിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി സ്തുതിക്കുന്നു. യാഗങ്ങളില്ല, പ്രഭാതയാഗവും സന്ധ്യായാഗവുമില്ല, വീടുകളിൽ കുടുംബ പ്രാർത്ഥനകളില്ല, തന്നെത്താൻ ഇരുന്ന് യാഗമർപ്പിക്കുന്നില്ല. നിങ്ങൾ അർപ്പിക്കുന്ന യാഗത്തിന്റെ സുഗന്ധം സ്വർഗത്തെ പുളകം കൊള്ളിക്കുന്നില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ തന്നെത്താനെ വീട്ടിലിരുന്ന് ദൈവ സാന്നിധ്യം അനുഭവിച്ച് കണ്ണുനീരോടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകൽ അനുഭവിച്ച് ക്രിസ്തുവിന്റെ രക്തം നിങ്ങളെ, നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ക്രിസ്തുവിന്റെ രക്തം നിങ്ങളെ കുടിപ്പിച്ച് കഴിയുമ്പോൾ, എന്താണ് പറഞ്ഞത്? ക്രിസ്തുവിന്റെ തിരുരക്തം നിങ്ങൾ കുടിച്ചു കഴിയുമ്പോൾ, ആ തിരുരക്തം നിങ്ങളെ കഴുകി കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഉറന്നു വരുന്ന ആരാധനയുടെ സ്തുതി സ്വർഗം മണക്കുമ്പോൾ സ്വർഗം താഴേക്ക് ഇറങ്ങി വരുന്നു. നിങ്ങളുടെ വീട്ടിൽ പോലും ദൈവകൃപ വരുന്നു, കൂട്ടായ്മയിൽ ദൈവകൃപ വരുന്നു, യാഗങ്ങൾ നടക്കുന്നു, ബന്ധനങ്ങൾ അഴിയുന്നു, കെട്ടുകൾ പൊട്ടുന്നു. ഈ അനുഭവങ്ങളെല്ലാം അറ്റുപോയിരിക്കുന്നു, എല്ലാം പോയി. യഹോവയുടെ ശുശ്രൂഷകന്മാരായ പുരോഹിതന്മാർ ദുഃഖിക്കുന്നു. നാം പുറമേ കാണുന്ന പുരോഹിതന്മാരല്ല, ദൈവത്തിന്റെ പുരോഹിതന്മാർ, ദൈവത്തിന്റെ വ്രതന്മാർ, ദൈവത്തിന് വേണ്ടി ജീവിതം കൊടുത്തവർക്ക് ദുഃഖം വരുന്നു. കാരണം എന്താണ്? വയൽ ശൂന്യമായി തീർന്നും ധാന്യം നശിച്ചും പുതുവീഞ്ഞ് വറ്റിയും എണ്ണ ക്ഷയിച്ചും പോയിരിക്കിയാൽ ദേശം ദുഃഖിക്കുന്നു. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിലെ ആ ദേശത്തിന് മണ്ണിന് പോലും ദുഃഖം. കാരണം ഒരു കാലത്ത് നിങ്ങളെന്ന് പറയുന്ന ഭക്തനായ ഒരു സ്ത്രീ, ഒരു പുരുഷൻ ആ ദേശത്തോട് നടക്കുമ്പോൾ ഭൂമിക്ക് പോലും ആനന്ദമായിരുന്നു. എന്നാൽ ഇന്ന് ദേശം ദുഃഖിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കളിയാക്കിയ പലരുമുണ്ടെങ്കിലും അവർക്കെല്ലാം ഉള്ളിൽ നിങ്ങളുടെ ആദരവുണ്ടായിരുന്നു. ആ ആദരവ് നിങ്ങൾ കളഞ്ഞു കുളിച്ചു, സാക്ഷ്യം കളഞ്ഞു കുളിച്ചു. ദേശം ദുഃഖിക്കുന്നു. കാരണം എന്താണ്? പുതുവീഞ്ഞ് വറ്റിപ്പോയിരിക്കുന്നു. ഈ വീഞ്ഞ് തുരുത്തിയിൽ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലാണ്. ഹൃദയത്തിൽ നിന്ന് ഉറന്നു വരുന്നത് നാവിൻ്റെ അറ്റത്തേക്കാണ്. അതാണ് പുതുവീഞ്ഞെന്ന് പറയുന്നത്, പുതിയ സ്നേഹം.
പ്രിയപ്പെട്ടവരെ, അതിന് ആദ്യ സ്നേഹമെന്ന് പറയും. എത്ര വർഷം കഴിഞ്ഞാലും ക്രിസ്തുവിനോടുള്ള സ്നേഹം വറ്റിപ്പോകരുത്, എണ്ണ വറ്റിപ്പോകരുത്, ദൈവസ്നേഹത്തിൽ കുറവ് വരരുത്, ദൈവസ്നേഹം തണുത്തു പോകരുത്. ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞാനും നിങ്ങൾ ഈ വാക്കുകളെ കേട്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം നമ്മോട് ഓർമ്മപ്പെടുത്തട്ടെ. മകനേ, പ്രിയ മകളെ, ഒരിക്കലും ആദ്യ സ്നേഹം കുറഞ്ഞു പോകാൻ ഇടവരരുത് എന്ന് ഇത് പറയുമ്പോൾ നിങ്ങൾ നേങ്ങലടിക്കുന്നുണ്ടോ? കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ ചിട്ടയായ ഞാൻ ക്രമീകരിക്കുന്ന ചില ബുദ്ധി കൊണ്ട് ക്രമീകരിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്, ശരിയാണ്. പക്ഷേ എൻ്റെ ഉള്ളിൽ എവിടെയോ തണുപ്പ് ബാധിച്ചിരിക്കുന്നു, എവിടെയോ ദൈവസ്നേഹം മാറിപ്പോയിരിക്കുന്നു. പണ്ടത്തെ പോലെ എനിക്ക് സാക്ഷ്യം പറയാൻ ഒരു ആഗ്രഹം വരുന്നില്ല, പ്രാർത്ഥിക്കാനുള്ള ആഗ്രഹം വരുന്നില്ല. കർത്താവേ, എന്നിൽ ദൈവസ്നേഹം കുറഞ്ഞു പോയിരിക്കുന്നു. എന്നാൽ നിത്യനായ ദൈവം നമ്മുടെ അടുക്കൽ വന്ന് വാദിക്കുകയാണ്, മകനെ ഒന്ന് ക്രമീകരിക്കാമോ? ജീവിതം മുഴുവനൊന്ന് ക്രമീകരിക്കാമോ? അവിടെ യോവേൽ പ്രവാചക പുസ്തകം മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം, അതിലെങ്ങനെയാണ് നാം വായിക്കുന്നത്? എന്നാൽ അന്നാളിൽ, ഏത് നാളിൽ? ദൈവത്തിന് സ്തോത്രം, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിഞ്ഞ് എൻ്റെ മുഖം അന്വേഷിക്കുന്ന ആ നാളിൽ കർത്താവ് എന്ത് ചെയ്യും? ഞാൻ അവരോട് പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. നിങ്ങൾ പറയുന്നു ഇന്ന് നിങ്ങളുടെ നാട്ടിൽ എല്ലാം തകർന്നു കിടക്കുകയാണെന്ന്, ചിതറിക്കിടക്കുകയാണെന്ന്. എൻ്റെ പ്രിയരെ, നിങ്ങളോട് എളിമയോടെ നമുക്ക് ചിന്തിക്കാം. കർത്താവേ, ദേശം തകർത്തതും ദേശത്തെ ആത്മീയം തകർത്തതും മറ്റുള്ളവരല്ല, സഭകളല്ല, മറ്റ് മനുഷ്യരല്ല, ഞാനെന്ന് പറയുന്ന മനുഷ്യനാണെന്ന് തിരിച്ചറിഞ്ഞ് എൻ്റെ ദുർമാർഗങ്ങളെ വിട്ട് തിരിഞ്ഞ് ദൈവത്തിൻ്റെ മുഖം അന്വേഷിച്ചാൽ, എന്നെ തന്നെ താഴ്ത്തിയാൽ അന്നാളിൽ, ആ ദിവസം ഞാൻ എന്ത് ചെയ്യും? അന്നാളിൽ പർവ്വതങ്ങൾ പുതുവീഞ്ഞ് പൊഴിക്കും. സ്തോത്രം. സിയോൻ പർവ്വതത്തിൽ നിന്ന് പെയ്തിറങ്ങുന്ന ഹർമോന്യ മഞ്ഞ് പോലെ. നൂറ്റി മുപ്പത്തിമൂന്നാം സങ്കീർത്തനം. ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു. അത് അവരുടെ തലയിലേക്കൊഴുകുന്ന, അഹരോന്റെ തലയിലേക്കൊഴുകുന്ന ഹെർമോന്യ മഞ്ഞ് പോലെ. ഹെർമോന്യ പർവ്വതം, സിയോൻ പർവ്വതം, യേശുക്രിസ്തു സ്വർഗത്തിൽ നിന്ന് പകർന്നു തരുന്നതായ പുതുവീഞ്ഞ്. അന്നാളിൽ പർവ്വതങ്ങൾ പുതുവീഞ്ഞ് പൊഴിക്കും, കുന്നുകൾ പാലൊഴുക്കും. സ്തോത്രം. വചനമെന്ന മായമില്ലാത്ത പാൽ ഒഴുകി വരാൻ തുടങ്ങും. മകനെ, പ്രിയ മകളെ, നിന്റെ ഹൃദയത്തിൽ ഇന്നും സ്വർഗീയ പാലാകുന്ന വചനമുണ്ടോ? വചനം ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. വാഞ്ചയുണ്ടോ? വചനം വായിക്കുന്നുണ്ടോ? വചനം ഹൃദയത്തിലൂടെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ടോ? നിങ്ങൾ ഹോസ്പിറ്റലായിരിക്കുമ്പോൾ വചനം നിങ്ങൾ മനസ്സിൽ ഉരുവിടുന്നുണ്ടോ? ഒരു ഒരു കാര്യം വരുമ്പോൾ എപ്പോഴും മനസ്സിൽ വചനമുണ്ടോ?
എന്നാൽ നിങ്ങൾ വീണ്ടും സമർപ്പിക്കുമ്പോൾ, പഴയ മനുഷ്യനോട് യാത്ര പറയുമ്പോൾ, ഇതാ കുന്നുകൾ പാലൊഴുക്കും, യഹൂദയിലെ എല്ലാ തോടുകളും വെള്ളമൊഴുക്കും. യഹൂദയിലെ എല്ലാ തോടുകളും എൻ്റെ ഹൃദയത്തിൽ നിന്ന് പമ്പ് ചെയ്യുന്ന അനേകം തോടുകളാകുന്ന രക്തക്കുഴലുകളുണ്ട്. ഇന്നതെല്ലാം രക്തമൊഴുകുന്നുണ്ട്. പക്ഷേ ഏത് രക്തമാണോ ഒഴുകുന്നത്? പൂർവികരിൽ നിന്ന് പകർന്നു കിട്ടിയ രക്തം, പാപം കലർന്നതായ രക്തം. പക്ഷേ മകനെ, ഈ സ്വർഗീയ സ്നേഹമാകുന്ന നദി നിന്റെ ഹൃദയത്തിലേക്ക് ഒഴുകിയാൽ ആ ഹൃദയത്തിന്റെ കുഴലുകളിലൂടെ ജീവനുടെ ദൈവത്തിന്റെ ആത്മാവ് ഒഴുകാൻ തുടങ്ങും. വറ്റി വരണ്ട് കിടക്കുന്നതായ തോടുകൾ മെത്തി മേതാളിക്കാൻ തുടങ്ങും. നിങ്ങൾ നടക്കുകയാണ്, പക്ഷെ നിങ്ങൾ പറക്കുകയാണ് ആത്മാവിൽ. യഹോവയുടെ ആലയത്തിൽ നിന്ന് ഒരു ഉറവ് പുറപ്പെട്ട് സിത്തീം താഴ്വരയെ നനയ്ക്കും. സ്തോത്രം. യഹോവയുടെ ആലയത്തിൽ നിന്ന് ഒരു ഉറവ പുറപ്പെടും. സ്തോത്രം. യഹോവയുടെ ആലയത്തിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ഉറവയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ തുരുത്തിയെല്ലാം കഴുകിത്തരാൻ, എല്ലാം വൃത്തിയാക്കി തരാൻ ഒരു ഉറവയുണ്ട്. നിങ്ങളാരും ഒരുങ്ങിയിട്ടായിരിക്കില്ല ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടന്നത്. അല്ല, ഒരുങ്ങിയെങ്കിലും ഏതാനും മണിക്കൂറുകളോ ദിവസങ്ങളോ കഴിഞ്ഞപ്പോഴേക്കും എല്ലാം തകർന്നു പോയിരിക്കാം. എന്നാൽ കർത്താവ് കൃപയുടെ കാലത്ത് യോവേൽ പ്രവാചകനിലൂടെ പറഞ്ഞത്, യോവേൽ രണ്ടിന്റെ ഇരുപത്തിയെട്ട്, അതിൻ്റെ ശേഷമോ ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. സകല ജഡം, ജഡിക മനുഷ്യരെ, നിങ്ങളിലേക്ക് ഞാനിപ്പോൾ എൻ്റെ ആത്മാവിനെ പകരാം. ദൈവത്തിന് സ്തോത്രം. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും, നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും. ദാസന്മാരുടെയും ദാസിമാരുടെയും കൂടെ ആ നാളുകളിൽ ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. സ്തോത്രം. എൻ്റെ ആത്മാവിനെ പകർന്നു തരാമെന്ന് എൻ്റെ കർത്താവിന് സ്തോത്രം. ഞാൻ വിനയത്തോടെ നിങ്ങൾ ചോദിക്കട്ടെ, ഈ അവസാന ഈ മിനിറ്റുകളിൽ ആരെല്ലാം ഒരുങ്ങുന്നുണ്ട്? കർത്താവേ, ഞാനൊരു പഴയ തുരുത്തിയുമായിട്ടാണ് നിന്റെ മുമ്പിൽ വന്നത്, എനിക്ക് വേണ്ടത് പുതുവീഞ്ഞാണെന്നാണ്. എന്നാൽ യേശുവേ, നീ എൻ്റെ മുഖത്തടിച്ചതുപോലെ പറയുകയാണല്ലോ, ഈ പഴയ തുരുത്തിയിൽ ഞാൻ പുതുവീഞ്ഞ് പകരില്ല. കാരണം ഈ പകരുന്ന പുതുവീഞ്ഞ് മകനെ, നീ അങ്ങാടിയിൽ പോയി വില കൊടുത്താൽ കിട്ടുന്നതല്ല ഈ പുതുവീഞ്ഞ്. ഈ വീഞ്ഞെന്ന് പറയുന്നത് ഗോകുൽത്തായിൽ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ യഹോവയുടെ ആലയത്തിൽ നിന്ന് പുറപ്പെട്ട, എൻ്റെ ചങ്കിൽ നിന്ന് പുറപ്പെട്ടതായ തങ്ക തിരുരക്തത്തിലൂടെ വ്യാപരിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും അത്യന്ത ശക്തിയാണ്. അത് സ്വീകരിക്കണമെങ്കിൽ നീ ഒരു പുതിയ സൃഷ്ടിയായേ പറ്റൂ. പഴയ വസ്ത്രം മാറ്റിയേ പറ്റൂ, പഴയ മനുഷ്യനെ മാറ്റിയേ പറ്റൂ. കണ്ണുകളടയ്ക്കൂ, തലകൾ മടക്കൂ. ആരിപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്? എൻ്റെ യേശുവേ, ഇപ്പോൾ ഈ ചുരുങ്ങിയ മിനിറ്റുകൾ കൊണ്ട് എൻ്റെ നാഥാ, ഞാൻ നിന്നോട് ഒറ്റ വാക്ക് പറയുകയാണ്. യേശുവേ, ഞാൻ ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ച് എന്ന് പറയുന്നത് പോലെ ഒരു അഡ്ജസ്റ്റ്മെന്റ് എല്ലാമായിട്ട് മനുഷ്യരെ കബളിപ്പിച്ചിട്ടാണ് നിന്റെ മുമ്പാകെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടന്നത്. അല്ല, ഞാൻ വാസ്തവമായും ആഗ്രഹിച്ചതാണ്. എങ്കിലും എൻ്റെ പാപം എൻ്റെ ഹൃദയത്തെ പൊളിച്ചു കളഞ്ഞു. നീ തന്ന ദൈവസ്നേഹം നഷ്ടപ്പെട്ടു പോയി, കണ്ണുനീരും സ്തുതിയും നഷ്ടപ്പെട്ടു പോയി. എന്നാൽ അന്നാളിൽ പാപത്തിൻ്റെയും മാലിന്യത്തിൻ്റെയും പരിഹാരത്തിനായി തുറന്നിരിക്കുന്ന ഉറവയുടെ അരികിൽ ഞാനിപ്പോൾ വന്ന് ആ പൊന്നുമുഖത്തേക്ക് നോക്കുകയാണ്. കർത്താവേ, ആ തിരുരക്തം വന്ന് എൻ്റെ ഹൃദയത്തെയും ഹൃദയത്തിൻ്റെ നാലറകളെയും എൻ്റെ രക്തക്കുഴലുകളെയും മുഴുവനായി ഒന്ന് കഴുകിയിട്ട് നിന്റെ തിരുവിലാവിൽ നിന്ന് മുത്തുമുത്തായി ഇറ്റിറ്റ് വീഴുന്ന തങ്കത്തിരു രക്തത്തിൻ്റെ ഒരു തുള്ളി ഇപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് പകർന്നാൽ ഞാൻ ഭദ്രമായി സൂക്ഷിച്ചു കൊള്ളാം. യേശുവിൻ രക്തത്തെ മലിനപ്പെടുത്താതെ ജീവിച്ചു കൊള്ളാം. ഈ സ്നേഹത്തെ തലമുറകളിലേക്ക് കൈമാറാൻ ഞാൻ ഭദ്രമായി കാത്തുകൊള്ളാം. ഹല്ലേലൂയ. തീരുമാനം പറയുന്നവരെ, നിങ്ങളുടെ മേൽ കർത്താവിന്റെ കരം വരട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞ യേശുവേ, ഈ നല്ല ദിവസത്തിനായി സ്തോത്രം. എല്ലാവരെയും, ഞങ്ങളെല്ലാവരെയും പുതുവർഷത്തിൽ നിന്റെ ആത്മാവും പേറി നടക്കുന്ന പുതിയ പാത്രങ്ങളാക്കി തീർക്കണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ amen.